ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണിമാങ്ങ അച്ചാറാണ്. ഇത് മുറ്റാത്ത മാങ്ങ ആയിരിക്കണം. ഇത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ 3 വർഷം വരെ ഇരിക്കും ഈ manga achar. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു അച്ചാറാണിത്. ഇതിന് വേണ്ടുന്ന ആവശ്യമുള്ള സാധനങ്ങൾ കണ്ണിമാങ്ങ, പരലുപ്പ്, കടുക്, ഉലുവ, ഉപ്പുപൊടി, കായപ്പൊടി, നല്ലെണ്ണ, മുളക് പൊടി, ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളം. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഈ മാങ്ങ നാലായിട്ട് കീറി പരലുപ്പ് നിറച്ച് അടുക്കി വെക്കാൻ വേണ്ടി ഒരു വട്ടി, അതിൻ്റെ വാ മൂടിക്കെട്ടാനായിട്ട് ഒരു തോർത്ത്, അതിൻ്റെ പുറത്ത് വെക്കാനായിട്ട് വെയിറ്റ് വേണം. അത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് എടുക്കാൻ മറന്നുപോയി, ഞാൻ കാണിച്ചു തരാം. മാങ്ങ എങ്ങനെയാണ് നമ്മൾ അതിനകത്ത് ഉപ്പ് നിറയ്ക്കാൻ വേണ്ടി കീറുന്നതെന്ന് നോക്കാം. അതിൻ്റെ ചെവിട് കളയാൻ പാടില്ല. ഓരോ മാങ്ങയും എടുത്ത് ഇങ്ങനെ നാലായിട്ട് കീറുക. അങ്ങ് ചെവിട് വരെ പോകാൻ പാടില്ല, ഒരു മുക്കാലേ കീറാവുള്ളൂ. ഓരോ മാങ്ങയും ഇങ്ങനെ കീറുക. ഇങ്ങനെ ഓരോ മാങ്ങയും ഇങ്ങനെ കീറിയതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് പരലുപ്പ് നിറയ്ക്കണം. മാങ്ങ പൊട്ടിപ്പോകാൻ പാടില്ല. വളരെ സൂക്ഷിച്ച് വേണം, ഒരു വിരലുകൊണ്ട് വേണം അതിനകത്തോട്ട് ഉപ്പ് നിറയ്ക്കാൻ. എല്ലാ മാങ്ങയും നാലായിട്ട് കീറി അതിനകത്ത് ഉപ്പ് നിറച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് വട്ടിയിലടുക്കി വക്ക് കെട്ടി അതിൻ്റെ പുറത്ത് വെയിറ്റ് വെക്കണം. ഇനി അടുക്കാൻ പോവുകയാണ്. വട്ടിയിൽ പരലുപ്പ് നിറച്ചും വാരി ഇടണം. ഒരു പിടി പരലുപ്പ് അതിൻ്റെ ചെവിട് കാണാത്ത രീതിയിൽ നിറച്ചിടണം. എന്നിട്ട് ഓരോ മാങ്ങയും ഇങ്ങനെ അടുക്കണം. കുത്തി തന്നെ വെക്കണം, ചരിയാൻ പാടില്ല. ഇങ്ങനെ കുത്തി കുത്തി തന്നെ വെക്കണം, ചരിഞ്ഞു പോകരുത്. ആദ്യം കുറച്ച് അടുക്കിയിട്ട് അതിൻ്റെ പുറത്ത് വീണ്ടും പരലുപ്പിടുക. പരലുപ്പിട്ടതിന് ശേഷം വീണ്ടും അതുപോലെ അതിൻ്റെ പുറത്ത് ഇങ്ങനെ അടുക്കി കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെക്കുക. അത് അതിൻ്റെ അകത്ത് കൊണ്ടിരിക്കണം, പുറത്ത് കിടക്കാൻ പാടില്ല. ഈ വട്ടിയുടെ അകത്ത് കൊണ്ടിരിക്കണം. നമ്മൾ ഈ വെയിറ്റ് വെക്കുമ്പോൾ ഈ വെയിറ്റ് അതിൻ്റെ പുറത്ത് വെക്കുക. വെയിറ്റ് വെക്കുമ്പോൾ വെള്ളം വറ്റുന്ന അനുസരിച്ച് ഈ പ്ലേറ്റ് താന്ന് താന്ന് പോകും. അതുകൊണ്ട് അതിൻ്റെ അകത്ത് കൊണ്ട് വേണം ഇരിക്കാൻ. ഈ വെയിറ്റ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ ഈ തുണി കൊണ്ട് ഇങ്ങനെ കെട്ടണം.
തോർത്ത് വെച്ച് മൂടി കെട്ടുവാണ്, ഒരു ചരട് വെച്ച് കെട്ടുവാണ്. ഇത് 4 ദിവസം ഇരിക്കണം. ഓരോ ദിവസം ഇപ്പം ഇന്ന് നമ്മൾ വെച്ചിട്ട് നാളെ രാവിലെ എടുത്ത് നോക്കണം. നോക്കിയിട്ട് ആ മാങ്ങ താഴുന്ന അനുസരിച്ച് നമ്മൾ കുറച്ചുകൂടെ ഒതുക്കണം, അകത്തുനിന്ന് ഒതുക്കി കൊടുക്കണം. ഒതുക്കി കൊടുത്തിട്ട് വീണ്ടും കുറച്ച് ഉപ്പ് വിരലിട്ട് അങ്ങനെ വെക്കുക. വെച്ച് 4 ദിവസം ഇങ്ങനെ വെക്കണം. 4-ന്റെ അന്ന് നമ്മൾ തുറന്നെടുക്കും. ഇതിൻ്റെ വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു സ്റ്റീൽ പാത്രത്തിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പായതുകൊണ്ട് അലൂമിനിയം വെക്കാൻ പാടില്ല. ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ 4 ദിവസം വെയിലും ചൂടും ഒന്നും അടിക്കാതെ വെള്ളം വഴി ഒന്നും വീഴാത്ത ഭാഗത്ത് സൂക്ഷിച്ച് കൊണ്ട് വെച്ചേക്കുക. 4-ന്റെ അന്ന് നമ്മളത് തുറന്നെടുക്കും. 4 ദിവസം കഴിഞ്ഞ് നമ്മളിത് അഴിച്ചെടുക്കാൻ പോവുകയാണ് കണ്ണിമാങ്ങ അച്ചാറുണ്ടാക്കാൻ. ഇതിൻ്റെ മുകളിലിരിക്കുന്ന വെയിറ്റ് മാറ്റിയിട്ട് അടച്ചു വെച്ച് പ്ലേറ്റ് എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കണം. ഇത് ഞാൻ പിറ്റേ ദിവസം തുറന്ന് കുറച്ച് പരലും ഉപ്പുകൂടി വാരിയിട്ടതാണ്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഉപ്പെല്ലാം അലിച്ച് കുറേ താഴോട്ട് പോയിരുന്നു. വീണ്ടും ഞാൻ കുറേ 2 പിടി പരലുപ്പിട്ട് മൂടി വീണ്ടും അടച്ച് വെയിറ്റ് വെച്ച് കെട്ടി വെച്ച് ഇപ്പം 4-ന്റെ അന്ന് നമ്മൾ തുറന്നിരിക്കുകയാണ്. ഇനി ഓരോ മാങ്ങയും എടുത്തിട്ട് അതിനകത്തിരിക്കുന്ന മാങ്ങയുടെ പരിപ്പ് മാങ്ങ പൊട്ടിപ്പോവാതെ തുരന്ന് മാറ്റണം. ഓരോ മാങ്ങയും എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ പരിപ്പ് വളരെ ശ്രദ്ധയോട് സൂക്ഷിച്ച് സാവകാശം ഇങ്ങനെ എടുക്കണം. മാങ്ങ പൊട്ടാൻ പാടില്ല, വളരെ ശ്രദ്ധയോട് ചെയ്യണം ഇത്, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. നമുക്കിതിൻ്റെ ഉള്ളിൽ മസാല നിറയ്ക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സൂക്ഷിച്ചെടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലൊന്നും ഇരിക്കാൻ പാടില്ല, എല്ലാം തുരന്ന് കളയണം അതിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാം. കണ്ടോ, ഓരോ മാങ്ങയും അതിൻ്റെ അകത്തുനിന്ന് എല്ലാം പരിപ്പെല്ലാം തുരന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഓരോന്നിലും മസാല നിറയ്ക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ മസാല കൂട്ട് ഉണ്ടാക്കാം. എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇതിൽ നിറയ്ക്കാനുള്ള മസാല എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഒരു 25 മാങ്ങ വരെ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന മസാലയുടെ അളവ് എങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുതരാം. 2 സ്പൂൺ കടുക് നല്ലെണ്ണയിൽ പൊട്ടിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മുളക് പൊടി, 3 സ്പൂൺ കടുക്, ഇതെല്ലാം വറുത്ത് പൊടിച്ചതാണ് ഓരോന്ന്. 3 സ്പൂൺ കടുക്, 3 സ്പൂൺ ഉലുവപ്പൊടി, 2 സ്പൂൺ കായപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
നല്ലെണ്ണ, തിളപ്പിച്ചാറിയ നല്ലെണ്ണ, വെള്ളം ഉപ്പിട്ട് തിളപ്പിച്ച് അത് ഒരു അടുപ്പിൽ കിടന്ന് 5 മിനിറ്റോളം അടുപ്പിൽ കിടന്ന് തിളച്ചതിന് ശേഷം വറ്റണം. നല്ലപോലെ വറ്റിച്ച് ഇറക്കി വെച്ച് തണുപ്പിച്ച വെള്ളമാണിത്. ഇനി നമുക്ക് ഇതിൽ നിറയ്ക്കാനുള്ള മസാല എങ്ങനെയാണ് കൂട്ടിയെടുക്കുന്നതെന്ന് നോക്കാം. ഓരോ പൊടിയും, ഇത് കായപ്പൊടി 2 സ്പൂൺ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 25 മാങ്ങയ്ക്കുള്ള മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 3 സ്പൂൺ ഉലുവ. ഇത് ഓരോന്നും ഞാൻ വറുത്ത് പൊടിച്ചതാണ്, കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഞാൻ തന്നെ വറുത്ത് പൊടിച്ചെടുത്ത സാധനങ്ങളാണ്. വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. കടുക് 3 സ്പൂൺ, മുളക് പൊടി നമുക്ക് കുറച്ച് അധികം അങ്ങ് ഇട്ടേക്കാം, ഏറെ അങ്ങ് ഇട്ടേക്കാം. ഉപ്പുപൊടി ശകലം മതി, നമ്മൾ ഉപ്പ് വെള്ളം ഒഴിക്കുന്നില്ലേ, മാങ്ങയിൽ ഉപ്പുണ്ടല്ലോ, അപ്പൊ കുറച്ച് മതി ഉപ്പ്. ഇനി ഇത് നമുക്ക് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ട് ഓരോ മാങ്ങയും എടുത്ത് മാങ്ങയിൽ നിറയ്ക്കണം. നല്ലപോലെ മിക്സ് ചെയ്യണം, എല്ലാം ചേരണം. നമ്മളിട്ട പൊടികൾ എല്ലാം മിക്സ് ചെയ്ത് നല്ലപോലെ കൂട്ടി ചേർത്തിട്ട് ഓരോ മാങ്ങയും എടുത്ത് അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ വളരെ സൂക്ഷിച്ച് പൊട്ടിപ്പോവാത്ത രീതിയിൽ ഇങ്ങനെ നിറയ്ക്കണം. വിരലുകൊണ്ട് നമ്മൾ ഒരു വിരലുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ നിറച്ച് പതുക്കെ ഇങ്ങനെ നിറച്ച് അതിൻ്റെ ചുണ്ടിങ്ങനെ നമുക്ക് പിടിക്കണം. ഇങ്ങനെ ഓരോ മാങ്ങയും നമ്മളിങ്ങനെ നിറയ്ക്കണം. ഒരു വിരലുകൊണ്ട് അതിൻ്റെ ഉള്ളിലോട്ട് ബലമായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം. ഈ മസാല നല്ല ഭംഗിയായിട്ട് എത്ര അതിൻ്റെ ഉള്ളിൽ നിറയാവോ അത്രയും നമ്മൾ ഒരു വിരലുകൊണ്ട് അമർത്തി ഇങ്ങനെ നിറച്ച് ഓരോ മാങ്ങയും ഇങ്ങനെ നിറയ്ക്കണം. എത്ര മസാല അതിൽ കൊള്ളുവോ അത്രയും നമ്മൾ നിറയ്ക്കുക. ഓരോ മാങ്ങയിലും ഞാൻ മസാല നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ്, പൊടിപ്പിച്ചെടുത്ത മുളകാണിത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ മുളകല്ല, പൊടിപ്പിച്ചെടുത്ത മുളക്. എല്ലാ ഐറ്റവും നമ്മൾ വീട്ടിൽ പൊടിപ്പിച്ചെടുത്തതാണ്. അങ്ങനെ നമ്മൾ ചെയ്യാവൂ, അല്ലെ മാങ്ങ കേടായി പോകും. ഇനി ഓരോ മാങ്ങയും ഇതെങ്ങനെ കുപ്പിയിൽ അടുക്കുന്നതെന്ന് ഞാൻ കാണിക്കാം. ഈ കുപ്പിയും ഭരണിയൊക്കെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. ഒട്ടും വെള്ളമയം കാണാൻ പാടില്ല, വെള്ളത്തിൻ്റെ ഈർപ്പം ഒട്ടും പാടില്ല. ഞാൻ അടുക്കി കാണിച്ചു തരാം എങ്ങനെയാണെന്ന്.
ഇനി നമുക്ക് ഇതിൽ തിളപ്പിച്ചാറിയ ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
മുക്കാൽ ഭാഗം വരെ അടുക്കാൻ.
കുപ്പിയിൽ മുക്കാൽ ഭാഗമേ ആകാവൂ, നിറച്ച് അടുക്കാൻ പാടില്ല. നമുക്കിതിലിനി വെള്ളം ഒഴിക്കണം, അതിൻ്റെ മീതെ എണ്ണ ഒഴിക്കണം. അപ്പം മാങ്ങയുടെ മുകളിൽ നിൽക്കണം എണ്ണ, മാങ്ങ അടിയിൽ നിൽക്കണം, മാങ്ങ കാണാൻ പാടില്ല, എണ്ണ മുകളിൽ നിൽക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ്, ഉപ്പിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ്. 5 മിനിറ്റ് അടുപ്പിൽ കിടന്ന് പറ്റണം തിളച്ചതിന് ശേഷം. എന്നിട്ട് തണുപ്പിച്ചെടുത്ത വെള്ളമാണിത്. മാങ്ങ നിറച്ചെടുക്കാൻ പാടില്ല, മുക്കാൽ ഭാഗമേ എടുക്കാവുള്ളൂ. ഇത് കുതിർന്നങ്ങ് പൊങ്ങും. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ചാറിയ നല്ലെണ്ണയാണേ. മാങ്ങയുടെ മുകളിൽ നിൽക്കണം, മാങ്ങ അടിയിൽ നിൽക്കണം,
വെള്ളത്തിന് മുകളിൽ എണ്ണ.
എണ്ണ മുകളിൽ നിൽക്കണം. എപ്പോഴും അത് ശ്രദ്ധിക്കണം, മാങ്ങ അടിയിൽ. ഇനി ഇത് അടച്ചു വെക്കാം. ഇത് ഒരാഴ്ച ചൂട് കാറ്റൊന്നും കൊള്ളാതെ, വായു കടക്കാതെ, ഈർപ്പമൊന്നും തട്ടാതെ ഇങ്ങനെ അടച്ചു വെച്ചതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാനെടുക്കാം. അതുവരെ ഇതിരുന്ന് അതിൻ്റെ ഉപ്പ് എണ്ണയൊക്കെ പിടിക്കണം. എന്നിട്ട് അതിൻ്റെ വക്ക് നമ്മൾ കോട്ടൺ തുണി വെച്ച് കെട്ടി വെക്കണം. ഇത് വളരെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ, ഒട്ടും നനവ് പാടില്ല. ഇങ്ങനെ കെട്ടി കാറ്റും ചൂടും ഒന്നും തട്ടാതെ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അഴിച്ചെടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ തുടങ്ങാം. ഒരാഴ്ച കഴിഞ്ഞ് നമ്മളത് തുറന്നെടുക്കുവാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന്, ഇത് എടുത്ത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇരിക്കണം. നമ്മൾ തുറക്കുമ്പോൾ മാങ്ങ അടിയിൽ കിടക്കണം, എണ്ണ മുകളിൽ നിൽക്കണം. മാങ്ങ മുകളിൽ കാണാൻ പാടില്ല, എണ്ണ വേണം മുകളിൽ നിൽക്കാൻ. മാങ്ങ മുകളിൽ നിൽക്കുവാണെങ്കിൽ മാങ്ങ കേടായി പോവും. മാങ്ങയുടെ മുകളിൽ നിൽക്കണം എണ്ണ, അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ ഒന്നെടുത്ത് കാണിച്ചു തരാം. ഇങ്ങനെ ചരിച്ച് പിടിച്ച് അതിൻ്റെ എണ്ണയും വെള്ളവും എല്ലാം തോർന്നു പോയതിന് ശേഷം വേണം നമ്മൾ മാങ്ങ പുറത്തോട്ടെടുക്കാൻ. ഇത് ഞാനിപ്പോൾ കോരിയെടുത്ത് മുറിച്ചതാണ്. ഇത് 4 പീസാക്കാൻ പറ്റും. ഇത് നമ്മൾ അടുക്കി വെച്ചപ്പോൾ ഉപ്പ് ചുവ പിടിക്കാതെ ചില മാങ്ങകൾ പച്ച നിറത്തിലുണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് 4ആയിട്ട് കീറി ഇതിൻ്റെ സെയിം മസാല തന്നെയാണ് ആ തിളപ്പിച്ചാറിയ ഉപ്പ് വെള്ളവും എണ്ണയും ഒഴിച്ച് കുഴച്ച് ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം നമുക്ക് ആ മാങ്ങ വേസ്റ്റ് ആകുന്നില്ല, ഇത് നമുക്ക് ഉടനെ ഉപയോഗിക്കാൻ പറ്റും. ഇതിങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ 3 വർഷം ഇരിക്കും. ഇത് എപ്പോഴും എണ്ണ മുകളിൽ നിൽക്കണം, അത് നമ്മൾ ശ്രദ്ധിച്ചോളണം.
വെള്ളമയം പാടില്ല, ചൂടടിക്കരുത്. മാങ്ങയുടെ മുകളിൽ എണ്ണ നിൽക്കണം, മാങ്ങ കാണാൻ പാടില്ല. എണ്ണയുടെ അടിയിൽ വേണം മാങ്ങ നിൽക്കാൻ. 3 വർഷം ഈ മാങ്ങ ഇരിക്കും. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ കണ്ണിമാങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. 3 വർഷം സൂക്ഷിച്ചു വെച്ചേക്കാം. ഗൾഫിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ മാങ്ങയാണിത്. ഈ അച്ചാർ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.